കൊട്ടാരക്കര ദിണ്ടിഗൽ ദേശീയപാതയിൽ കുട്ടിക്കാനം മരിയഗിരി സ്കൂളിന് സമീപവും ബസ്സും കാറും കൂട്ടിയിടിച്ച് അപകടം. അപകടത്തിൽ കാർ യാത്രികരായ മൂന്ന് പേർക്ക് പരിക്കേറ്റു. അപകടത്തിൽപ്പെട്ട കാർ പൂർണ്ണമായും തകർന്നു.
ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെയാണ് അപകടമുണ്ടായത്. കുമളിയിൽ നിന്നും ഏലപ്പാറയ്ക്ക് വരികയായിരുന്ന സ്വകാര്യ ബസ്സും എറണാകുളത്തു നിന്ന് പീരുമേട് പരുന്തുംപാറയ്ക്ക് പോവുകയായിരുന്ന കാറും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. അപകടത്തിൽ കാർ യാത്രികരായ മൂന്ന് പേർക്ക് പരിക്കേറ്റു. കാർ പൂർണ്ണമായും തകർന്നു. കാർ യാത്രക്കാർ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. മുൻപിൽ പോകുകയായിരുന്ന വാഹനത്തെ മറികടന്നു വന്ന കാർ അമിത വേഗതയിലെത്തി ബസ്സിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. കാറിന്റെ ഡ്രൈവർ ഡ്രൈവിംഗിനിടെ ഉറങ്ങിപ്പോയതാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. പരിക്കേറ്റ കാർ യാത്രക്കാരെ പീരുമേട് താലൂക്ക് ആശുപത്രി പ്രവേശിപ്പിച്ചു. പീരുമേട് പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. അപകടത്തിൽ ബസ്സിനും കാര്യമായ കേടുപാടുകൾ സംഭവിച്ചു. ദേശീയപാതയിൽ കുട്ടിക്കാനം തട്ടാത്തിക്കാരത്തിനും മരിയഗിരി സ്കൂളിനുമിടയിൽ വാഹന അപകടങ്ങൾ നിത്യസംഭവമാണ്. News bureau, Peermade.